പിതാവായ ദൈവമേ, സഭയെ നയിക്കുവാൻ മാർപ്പാപ്പയില്ലാത്ത ഈ കാലയളവിൽ തിരുസഭയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മാർപ്പാപ്പയുടെ തിരഞ്ഞെടുപ്പിനായുള്ള കോൺക്ലേവിൽ പങ്കെടുക്കുന്ന എല്ലാ കർദിനാൾമാർക്കും പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനമറിഞ്ഞ് പുതിയ പാപ്പായെ തിരഞ്ഞെടുക്കാനുള്ള വിവേചനവരവും ശക്തിയും നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
നന്മസ്വരൂപനായ ദൈവമേ, ഫ്രാൻസിസ് പാപ്പയുടെ വേർപാടിൽ വിലപിക്കുകയും പത്രോസിന്റെ സ്ഥാനത്തേക്ക് ഒരു നല്ല പിൻഗാമിയെ പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന ലോകമെമ്പാടുമുള്ള കത്തോലിക്കർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പുതിയ ഇടയന്റെ കീഴിൽ വിശ്വാസത്തിലും കൂദാശ ജീവിതത്തിലും അഭിവൃദ്ധി പ്രാപിക്കുവാൻ അവർക്കിടയാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സ്നേഹസ്വരൂപനായ ദൈവമേ, ഈ ലോകത്ത് ജോലി ചെയ്യുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. വിവിധ ജോലികളിലായിരിക്കുന്ന അവസ്ഥയിൽ അങ്ങ് അവരോടൊപ്പമായിരിക്കണമേ. അങ്ങേ ശിഷ്യന്മാർക്ക് വല നിറച്ച് മത്സ്യം നൽകി അനുഗ്രഹിച്ചതുപോലെ ഇവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കാരുണ്യവാനായ ദൈവമേ, സ്വന്തമായി ഒരു ഭവനമില്ലാതെ കഷ്ടതയും വേദനയും അനുഭവിക്കുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. അവരുടെ വേദനകളിൽ അങ്ങ് അവർക്ക് ആശ്വാസമായി വർത്തിച്ചുകൊണ്ട് ഒരു ഭവനം സാക്ഷാത്കരിക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
അനന്ത നന്മ സ്നേഹത്തിൻ്റെ ഉറവിടമായ ദൈവമേ, ഈ ലോകത്ത് മറ്റുള്ളവരാൽ സ്നേഹിക്കപ്പെടുകയും മറ്റുള്ളവരെ സ്നേഹിക്കാതെയും കഴിയുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. സ്നേഹത്തിൻ്റെ ആസ്വാദനമായി അവരുടെ ജീവിതങ്ങളിലേക്ക് അങ്ങ് ഇറങ്ങിച്ചെല്ലണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കൃപാനിധിയായ ദൈവമേ, എല്ലാ കുഞ്ഞുമക്കളെയും അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. വിശ്വാസത്തോടുകൂടി ദിവ്യബലിയിൽ പങ്കെടുക്കുവാനും ക്രിസ്തു സാന്നിധ്യം തിരിച്ചറിഞ്ഞ് വിശ്വാസത്തിന്റെ മഹാരഹസ്യങ്ങൾ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുന്ന ഉത്തമ സാക്ഷികളായി അവരെ രൂപാന്തരപ്പെടുത്തണമേ എന്നും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.